ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ, വേദിയിലുള്ള ആദരണീയരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരൻ, ഈശ്വരതുല്യനായ ഒരു വ്യക്തിയായിട്ടാണ്. അത്രയും നന്മ മനസ്സിലുള്ള ഒരു മനുഷ്യൻ ഇന്ന് വരെ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ എന്ന് ചലച്ചിത്രരംഗത്ത് അക്കാലത്ത് പ്രവർത്തിച്ചവർ ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. ഇതെന്നോട് ബഹദൂർക്കായാലും ശരി, ഉമ്മക്കാണെങ്കിലും ശരി, അദ്ദേഹമായിട്ട് സഹകരിച്ചിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഞാൻ അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നസീർ സാറിന്റെ പേരിലുള്ള ഒരു പ്രസ്ഥാനം, ഒരു സംഘടനയുടെ ഈ വിജയം കാണുമ്പോൾ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്. അർഹിക്കുന്ന ഒരു സ്മാരകം അദ്ദേഹത്തിന് ഇതേവരെ ടെലിവിഷൻ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും കലാകാരന്മാരും കലാകാരികളും എല്ലാം ഒന്നുകിൽ എന്റെ പരിചയക്കാരാണ് എന്നുള്ളതിൽ ഞാൻ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായ
ആർ മാധവൻകുട്ടി സാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അവാർഡ് സ്വീകരിക്കാൻ. നല്ല ഗാനരചയിതാവാണ്. ഈ അടുത്ത സമയത്തും അദ്ദേഹത്തിന്റെ ഒരു ഗാനം, രചിച്ചൊരു ഗാനം ഞാൻ റേഡിയോയിൽ കേട്ടു. നല്ല സംവിധായകനാണ്, നല്ല ഗാന രചയിതാവ് കൂടിയാണ്, എഴുത്തുകാരനാണ്. ചലച്ചിത്ര താരം സീമ ജി നായർക്ക് സമഗ്ര ഡെപ്യൂട്ടി സ്പീക്കർ പുരസ്കാരം നൽകുന്നു. പ്രശസ്തി പത്രം MR. Gopakumar sir സമ്മാനിക്കുന്നു.
ഞാൻ വീണ്ടും കേട്ടു. അതിമനോഹര ഗാനരംഗത്ത് സാജൻ സൂര്യ, മികച്ച നടൻ, സീരിയൽ ഗീതാ ഗോവിന്ദം, ഏഷ്യാനെറ്റ്. കണ്ണേട്ടൻ എന്ന കഥാപാത്രം അല്ലേ? ക്യാരക്ടർ റോളിലെ മികച്ച നടൻ. ഇദ്ദേഹത്തിന്റെ കൂടെ എനിക്കൊരു വേഷം ചെയ്യാൻ പറ്റി, സിവിൽ പോലീസ് ഓഫീസറായിട്ട്. യാതൊരു ലുക്കുമില്ലാത്ത ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ സിവിൽ പോലീസ് ഓഫീസർ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. സീരിയൽ കളിവീട്. ചേച്ചി എത്തിയിട്ടില്ല. യുവപ്രതിഭ ചലച്ചിത്ര നടൻ ശ്രീരംഗ് ഷൈൻ. മികച്ച തത്സമയ സംവാദ പ്രോഗ്രാം. അടുത്തത് പ്രധാനമാണല്ലോ, എല്ലാം പ്രധാനമാണ്. മികച്ച എഡിറ്റർ സുനീഷ് അനിൽ, സീരിയലുകൾ മണിമുത്ത്, മഴവിൽ. മികച്ച മ്യൂസിക്കൽ ആൽബം നവാഗത നടൻ. മികച്ച കോമഡി പ്രോഗ്രാം അവതാരകർ ഹരിദാസ് സൂതിമൂട്, സുജിത് കോന്നി, രാജേഷ് കൊട്ടാരത്തിൽ. വാങ്ങുന്നു. നടന ശ്രേഷ്ഠ പുരസ്കാരം കലാമണ്ഡലം ഡോക്ടർ ഹരിദാസ് ഉദിമൂട്, സുജിത് കോന്നി, രാജേഷ് കൊട്ടാരത്തിൽ. പ്രോഗ്രാം ഇത് ഐറ്റം വേറെ, ഫ്ലവേഴ്സ് ചാനൽ. ബാലനടൻ പറഞ്ഞാൽ നമ്മൾ ഉടനെ പറയും മികച്ച ബാലനടി വേദ ലക്ഷ്മി, സീരിയൽ മാംഗല്യം സീ കേരളം. സീ കേരള സംപ്രേഷണം. മികച്ച പ്രോഗ്രാം അവതാരക നസിയ SA. Aneesh Ravi നിരവധി സീരിയലിലാണ്, സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യാറുണ്ട്. സ്റ്റേജ് ഷോ ഡയറക്ടർ കൂടിയാണ് അനീഷ് രവി. പുരസ്കാരം ഏറ്റുവാങ്ങുന്നു.
സംഭാവന പുരസ്കാരം നേടുന്നു ഷാജി തിരുമല. യുവ സാഹിത്യ പ്രതിഭാ പുരസ്കാരം നേടുന്നു വസീം ഹുസൈൻ. രചനകൾ മിഴി പുരസ്കാരം തന്നെയാണ് നസീർ സാറിന്റെ പേരിലുള്ള പുരസ്കാരം. നസീർ സാറിനെ കുറിച്ച് ഡോക്യുമെന്ററി സാർ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം സാർ. സംസ്ഥാന ജയിൽ ഉപദേശ സമിതി മെമ്പറായി സാർ വന്നിട്ടില്ല. ആ എസ് സന്തോഷ് സാർ എത്തിയിട്ടില്ല കേട്ടോ. ആ മെഡലിൽ സ്നേഹവും ആദരവുമാണ് നിറഞ്ഞിരിക്കുന്നത്. വെറും മെഡലല്ല. നിത്യഹരിത പുരസ്കാരം സമ്മാനിക്കുന്നു പ്രിയപ്പെട്ട ചലച്ചിത്ര നാടക സംവിധായകൻ കാഥികനുമായിട്ടുള്ള മഞ്ജു പ്രവീൺകുമാർ സാർ. എസ് വിനയചന്ദ്രൻ നായർ. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ജീവിതം ആലോചിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ എല്ലാ ദിവസവും എല്ലാവർക്കും ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന എസ് വിനയചന്ദ്രൻ നായർ സാറിനെ, അദ്ദേഹത്തെ ആദരിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് നിത്യഹരിത ആദരിക്കേണ്ടത്? എസ് വിനയചന്ദ്രൻ ഗായകനാണ്. ദേവദാരി കൂത്തു എന്ന പാട്ട് ഇവിടെ ആലപിച്ചു. അദ്ദേഹത്തെ ആദരിക്കുന്നു. നിത്യഹരിത പുരസ്കാരം നൽകി ആദരിക്കുന്നു. നജിമ എന്ന ആലങ്കോട്. സ്വാഗതം പറഞ്ഞപ്പോൾ അതിഥികൾക്ക് പുസ്തകം കൊടുത്തത് നജിമ എഴുതിയ പുസ്തകം.